കള്ള് ചെത്താൻ കയറിയ തൊഴിലാളി ശക്തമായ കാറ്റിലും മഴയിലും പെട്ട് 42 അടിയോളം ഉയരമുള്ള തെങ്ങിന് മുകളിൽ കുടുങ്ങി. വൈക്കം തുരുത്തുമ സ്വദേശി വലിയതറയിൽ രാജേഷാണ് തെങ്ങിന് മുകളിൽ കുടുങ്ങിയത്. ബുധനാഴ്ച വൈകിട്ട് 6ഓടെയാണ് ഇയാൾ കള്ളു ചെത്താനായി കയറിയത്. കാറ്റത്തുണ്ടായ ഭയം കാരണമാണ് ഇറങ്ങാൻ സാധിക്കാതെ വന്നത്. തുടർന്ന് രാജേഷ് സമീപത്തെ വീട്ടുകാരെ വിളിച്ചു പറയുമ്പോഴാണ് നാട്ടുകാർ വിവരമറിയുന്നത്. തുടർന്ന് വൈക്കം അഗ്നിശമന സേനയെ അറിയിച്ചു. സ്റ്റേഷൻ ഓഫീസർ ടി ഷാജികുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമെത്തി രാത്രി 9:15ഓടെയാണ് രാജേഷിനെ താഴെയിറക്കിയത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.